നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും spark Help Desk ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത് നോൺ ഗസറ്റഡ് ജീവനക്കാരുടെ ഏൺഡ് ലീവ് സറണ്ടർ സ്പാർക്കിലൂടെ എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് earned leave account verification and updation, earned leave surrender application എങ്ങനെ സ്പാർക്കിലൂടെ ഇടാം, അത് എങ്ങനെ വെരിഫൈ ചെയ്യാം, verify surrender application, sanction of leave surrender, earned leave surrender bill processing, make bill, upload supporting documents, e submission. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആയതിൽ നമ്മൾ ആദ്യത്തെ ഒരു സെക്ഷനിലോട്ട് പോകാം. Earned leave account verification and updation. Earned leave surrender application തരുന്ന ജീവനക്കാരന് സറണ്ടർ ചെയ്യാൻ ആവശ്യമായ ലീവ് സ്പാർക്കിൽ അപ്ഡേറ്റ് ആണോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. ലീവ് അക്കൗണ്ട് അപ്ഡേറ്റ് അല്ല എങ്കിൽ നമ്മൾ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലോഗിലോ DDO ലോഗിലോ സർവീസ് മാറ്റേഴ്സിൽ leave C of OD processing എന്നതിൽ ലീവ് അക്കൗണ്ടിൽ ലീവ് അക്കൗണ്ട് പ്രോസസ്സിംഗ് വഴി ഏൺ ലീവ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ജീവനക്കാരൻ്റെ ഏൺ ലീവൊക്കെ സ്പാർക്കിൽ അപ്ഡേറ്റ് ആയി. ഇനി നമ്മൾ ഏൺ ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ ഇടണം. അത് എങ്ങനെയൊക്കെ ഇടാമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പാർക്കിലെ വ്യക്തിഗത ലോഗിൻ മുഖേനയോ എസ്റ്റാബ്ലിഷ്മെൻറ്റ് DDO login മുഖേനയോ ഏൺ ലീവ് സറണ്ടർ അപേക്ഷ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഒരു സാമ്പത്തിക വർഷം നമുക്ക് പരമാവധി 30 ലീവ് സറണ്ടർ ചെയ്യാം. പാർട്ട് ടൈം ജീവനക്കാർ ഒരു വർഷം പരമാവധി 15 ലീവ് മാത്രമേ ഏൺ ചെയ്യൂ എങ്കിലും അവരുടെ ക്രെഡിറ്റിൽ 30 ലീവ് ഉണ്ടെങ്കിൽ 30 ലീവും അവർക്കും സറണ്ടർ ചെയ്യാവുന്നതാണ്. നിലവിൽ ലാസ്റ്റ് ഗ്രേഡ് പാർട്ട് ടൈം ജീവനക്കാർ, സ്റ്റേറ്റ് സബോർഡിനേറ്റ് സർവീസിലെ ഓഫീസ് അറ്റൻഡന്റുമാർ എന്നിവരുടെ EL surrender പണമായും ബാക്കി എല്ലാ ജീവനക്കാരുടെയും PF-ലുമാണ് ലയിപ്പിക്കേണ്ടത്. താൽക്കാലിക ജീവനക്കാർ, PF ഇല്ലാത്ത ജീവനക്കാർക്കും സറണ്ടർ പണമായിട്ട് നൽകാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് സ്പാർക്കിൽ എങ്ങനെ ഏൺ ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ ഇടാമെന്ന് നോക്കാം. ആയതിനായി ഇപ്പോൾ ഒരു DDO ലോഗിലാണ് നിൽക്കുന്നത്. ആയതിൽ നമ്മൾ service matters, leave surrender, leave surrender application എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഒരു പുതിയൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഏത് ജീവനക്കാരൻ്റെ ആണോ നമ്മൾ ഏൺ ലീവ് സറണ്ടർ ചെയ്യാൻ പോകുന്നത് ആ ജീവനക്കാരൻ്റെ പെൻ അവിടെ എൻ്റർ ചെയ്ത് നമ്മൾ ഗോ കൊടുക്കുക. തുടർന്ന് പുതിയൊരു വിൻഡോയിൽ ജീവനക്കാരൻ്റെ പേര്, PEN number, designation, department, office, ഏത് സർവീസിലാണ് വരുന്നത്, ബേസിക് പേ തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്കതിൽ കാണാൻ പറ്റുന്നതാണ്. അതിൽ നമ്മുടെ ക്രെഡിറ്റിൽ എത്ര ലീവുണ്ടെന്നും അത് കണക്ക് ആ ലീവ് ഏത് ആസ് ഓൺ ഡേറ്റ് വെച്ചാണ് നമ്മൾ അപ്ഡേറ്റ് അയക്കുന്നതെന്നും എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതിൽ തൊട്ട് താഴോട്ട് നമ്മൾ പോവുക. അവിടെ നമുക്ക് എത്ര ദിവസമാണ് നമ്മൾ ഏൺ ലീവ് സറണ്ടർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞു, ഒരാ വ്യക്തിക്ക് പരമാവധി 30 ലീവ് വരെയാണ് ഒരു വർഷം സറണ്ടർ ചെയ്യാൻ കഴിയുന്നത്. അതിലിപ്പോൾ നമുക്ക് ഒരു ലീവായിട്ട് സറണ്ടർ ചെയ്യാം, 30 ലീവായിട്ട് നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റും. അതിലപ്പോൾ നമ്മളിവിടെ ഈ ജീവനക്കാരന് 30 ലീവാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മളവിടെ 30 എൻ്റർ ചെയ്യുന്നു. ഇതിന് ശേഷം ആ ഡിക്ലറേഷനൊക്കെ വായിച്ച് നോക്കി ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അപേക്ഷ സബ്മിറ്റായി. ഇനി നമ്മൾ നമ്മളുടെ വ്യക്തിഗത ലോഗിൻ മുഖേനയും നമുക്ക് സറണ്ടർ ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വ്യക്തിഗത ലോഗിനിൽ സ്പാർക്കിൽ പ്രവേശിക്കുക. സർവീസ് മാറ്റേഴ്സിൽ ലീവ് സറണ്ടർ എന്നതിൽ ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മുമ്പേ കണ്ട അതേ ഇൻ്റർഫേസ് തന്നെയാണ് വരുന്നത്. അവിടെ നമ്മൾ എത്ര ദിവസമാണ് എടുക്കേണ്ടത് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിക്ലറേഷൻ വായിച്ച് ആ ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അപേക്ഷ സബ്മിറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് അടുത്തൊരു സെക്ഷനിലോട്ട് പോവാം, വേരിഫൈ സറണ്ടർ ആപ്ലിക്കേഷൻ. അതിൽ എങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർവീസ് മാറ്റേഴ്സിൽ ലീവ് സറണ്ടർ എന്നതിൽ വേരിഫൈ സറണ്ടർ ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ നമുക്ക് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലോഗിൻ വഴിയോ DDO login വഴിയോ ചെയ്യാവുന്നതാണ്. തുടർന്ന് ഓപ്പണായി വരുന്ന വിൻഡോയിൽ പെൻഡിംഗ് ആയിട്ട് നമ്മളുടെ ലോഗിനിലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ നമ്മളിപ്പോൾ അയച്ച ആ ഒരു ആപ്ലിക്കേഷനിലെ ഡീറ്റെയിൽസ് എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ വിവരങ്ങളെല്ലാം തൊട്ട് താഴെ വരുന്നതാണ്. നമ്മൾ മുമ്പേ കണ്ട ഒരു ഇൻ്റർഫേസ് ഒക്കെ തന്നെയാണ്. അതിൽ ഒരു കാര്യം ചോദിക്കും, amount to be credited to PF. നമ്മൾ ആദ്യമേ പറഞ്ഞു ആർക്കൊക്കെയാണ് PF-ലോട്ട് ക്രെഡിറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഈ വ്യക്തി ഒരു ലാസ്റ്റ് ഗ്രേഡ് എംപ്ലോയി ആയതുകൊണ്ട് നമുക്ക് PF-ലല്ല കൊടുക്കേണ്ടത്, നേരിട്ട് പണമായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നോ കൊടുത്തു. PF-ലാണോ ക്രെഡിറ്റ് ചെയ്യേണ്ടതെന്നിടത്ത് നോ കൊടുത്തു. ഇത് വളരെ വ്യക്തമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോർഷനാണ്. അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ ഒരു ക്ലർക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു അസിസ്റ്റൻ്റ് ആണെങ്കിൽ നമ്മളവിടെ യെസ് കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ നോ ആണ് കൊടുത്തത്, നോ കൊടുത്തു. അതിനുശേഷം ഒരു ഫോർവേഡ് റിജക്ഷൻ റിമാർക്സ് കൊടുക്കണം. അത് നമ്മൾ മേ ബി അപ്രൂവ്ഡോ ഫോർവേഡോ ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് നമ്മൾ ഇനി ഫോർവേഡ് ചെയ്യുക. അത് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു, application has been forwarded successfully എന്ന് വന്നു. ഇനി നമ്മൾ അടുത്ത പോർഷൻ എന്ന് പറയുന്നത് സാങ്ഷൻ ലീവ് സറണ്ടർ എന്നൊരു ഓപ്ഷനാണ്. ഇത് നമുക്ക് DDO login വഴി മാത്രമേ ചെയ്യാൻ കഴിയൂ. നമ്മൾ സർവീസ് മാറ്റേഴ്സിൽ ലീവ് സറണ്ടർ എന്നതിൽ സാങ്ഷൻ ലീവ് സറണ്ടർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഒരു പുതിയൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അതിൽ പെൻഡിങ് ആപ്ലിക്കേഷൻസ് എല്ലാം ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മൾ മുമ്പേ ഇട്ട ആപ്ലിക്കേഷൻ ഏതാണെന്ന് നോക്കി അതിന് തൊട്ട് വലതുവശത്തുള്ള ഡീറ്റെയിൽസ് എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മുമ്പേ കണ്ട എല്ലാ കാര്യങ്ങളും വരും. ഇതിനകത്ത് നോക്കുക, എമൗണ്ട് ടു ബി ക്രെഡിറ്റഡ് നമ്മൾ ശ്രദ്ധിക്കുക. ഇത് ലാസ്റ്റ് ഗ്രേഡ് എംപ്ലോയി ആയതുകൊണ്ട് നമ്മളവിടെ നോ കൊടുക്കുന്നു. എത്രയാണ് എക്സ്പെക്റ്റഡ് എമൗണ്ട് വരും. അതിനുശേഷം തൊട്ട് താഴെയുള്ള അപ്രൂവൽ റിജക്ഷൻ റിമാർക്സിൽ നമ്മൾ അപ്രൂവ്ഡ് എന്ന് ടൈപ്പ് ചെയ്ത് നമ്മളത് അപ്രൂവ് കൊടുക്കുക. അപ്രൂവ് ചെയ്യുമ്പം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളുടെ കമ്പ്യൂട്ടറിൽ dsc നമ്മൾ ഇൻസേർട്ട് ചെയ്തിരിക്കണം. കാര്യം ഇത് dsc വെച്ചാണ് നമ്മൾ അപ്രൂവ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ ടോക്കൺ പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്യുക. അവിടെ കൺഫേം സൈൻ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിത് dsc വെച്ച് അത് സൈൻ ആവുകയും ആ സറണ്ടർ ഓർഡർ ഡൗൺലോഡായി വരുന്നതുമാണ്. സറണ്ടർ ഓർഡർ നമ്മൾ സൂക്ഷിച്ചു വെക്കുക. ഇനി ഒരു സ്ഥലത്ത് അത് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇൻ കേസ് അവിടെ സറണ്ടർ ഓർഡർ ഡൗൺലോഡായി വന്നില്ല എന്നുണ്ടെങ്കിൽ സർവീസ് മാറ്റേഴ്സിൽ ലീവ് സറണ്ടറിൽ ഡൗൺലോഡ് സാങ്ഷൻ ഓർഡർ എന്നതിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സറണ്ടർ ഓർഡർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് അടുത്തൊരു പോർഷനിലോട്ട് പോകാം, earned leave surrender bill processing. അതായത് നമ്മളിപ്പോൾ ഇത്രയും നേരം ചെയ്തത് നമ്മൾ ഏൺ ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ ഇട്ടു, അത് വെരിഫൈ ചെയ്തു, അത് സാങ്ഷൻ ചെയ്തു. ഇനി നമുക്ക് ബില്ല് പ്രോസസ്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിങ്ങിൽ ലീവ് സറണ്ടർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പണായി വരുന്ന വിൻഡോയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, DDO code, ആയതുപോലെ തന്നെ നമ്മൾ ഒരു ജീവനക്കാരൻ്റെ ഏൺ ലീവ് അപ്രൂവ് ചെയ്തു സറണ്ടർ. ആ ജീവനക്കാരൻ ഏത് ബിൽ ടൈപ്പിലാണ് വരുന്നത് ആ ബിൽ ടൈപ്പ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വലതുവശത്ത് ആ ജീവനക്കാരൻ്റെ പേര് അവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ജീവനക്കാരൻ്റെ പെന്നിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നതോടുകൂടി ബില്ല് പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ പ്രോസസ്സ് ചെയ്ത ബില്ല് കാണാനായിട്ട് സാലറി മാറ്റേഴ്സിൽ ബിൽസ് ആൻഡ് ഷെഡ്യൂൾസ് എന്നതിൽ ലീവ് സറണ്ടർ എന്നതിലെ ലീവ് സറണ്ടർ ബിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പണായിട്ട് വരുന്ന വിൻഡോയിൽ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, DDO code, അത് കണക്ക് എൻ്റെ ഇയർ ആൻഡ് മന്ത് ഉണ്ട്. അതിൽ മന്ത് നമ്മൾ ഏത് മാസമാണോ പ്രോസസ്സ് ചെയ്ത ബില്ല്, ഇപ്പം നമ്മൾ സെപ്റ്റംബറിലാണ് പ്രോസസ്സ് ചെയ്യുന്നതെങ്കിൽ സെപ്റ്റംബർ സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ ബില്ല് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൽ സെലക്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വലതുവശത്തുള്ള സറണ്ടർ ബില്ല് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പം ബില്ല് ഓപ്പണായിട്ട് വരുന്നതായിരിക്കും. അത് നമ്മൾ എല്ലാം കറക്റ്റാണോ എന്നൊക്കെ വെരിഫൈ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു പോർഷനിലോട്ട് പോകാം. അതെന്ന് പറയുന്നത് മേക്ക് ബില്ലാണ്. മേക്ക് ബില്ലിനായിട്ട് നമ്മൾ അക്കൗണ്ട്സ്, ബിൽസ് എന്നതിലെ മേക്ക് ബിൽ ഫ്രം പേറോൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പണായിട്ട് വരുന്ന വിൻഡോയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, DDO code, അതിനുശേഷം ബിൽ നേച്ചറുണ്ട്. ബിൽ നേച്ചർ നമ്മൾ ലീവ് സറണ്ടർ എന്നത് സെലക്ട് ചെയ്യുക. അപ്പം ഇവിടെ ഒരു പോപ്പപ്പ് വിൻഡോ ഓപ്പണായി വരുന്നതാണ്. എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ ആദ്യമേ പറഞ്ഞതാണ്, ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർ, പാർട്ട് ടൈം ജീവനക്കാർ, സ്റ്റേറ്റ് സബോർഡിനേറ്റിലെ ഓഫീസ് അറ്റൻഡർമാർ എന്നിവർക്ക് മാത്രമേ ക്യാഷായിട്ട് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് നമ്മൾ ഓക്കെ കൊടുക്കുക. അതിന് ശേഷം സെലക്ട് ബില്ല്, ഏത് ബില്ലാണെന്നുള്ളത് അവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്ത ബില്ല് അവിടെ വരുന്നതായിരിക്കും.
ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് മേക്ക് ബില്ല് കൊടുക്കുമ്പോഴത്തേക്ക് ബില്ല് മേക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് അപ്ലോഡ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് എന്നതാണ്. അത് ഈ അടുത്തിടെ വന്നൊരു ഓപ്ഷനാണ്. അതിനായിട്ട് നമ്മൾ അക്കൗണ്ട്സിൽ ബിൽസിൽ അപ്ലോഡ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വന്നു. അതിൽ നമ്മൾ department, office, DDO code, bill type ഉണ്ട് അവിടെ. ബിൽ ടൈപ്പ് നമ്മൾ സാലറിയാണ് സെലക്ട് ചെയ്യേണ്ടത്. ബിൽ ടൈപ്പ് നമ്മൾ സാലറി സെലക്ട് ചെയ്തു. ബിൽ നേച്ചർ എന്ന് പറഞ്ഞാൽ salary, arrears, leave surrender, bonus ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് തൊട്ട് താഴെ സെലക്ട് ബില്ലിൽ ബില്ല് അവിടെ വരുന്നതാണ്. ബില്ലിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വലതുവശത്തായിട്ട് ആ ബില്ലിലുള്ള ജീവനക്കാരുടെ പേര് ലിസ്റ്റ് ചെയ്യും. തൊട്ട് താഴെ സെലക്ട് ഡോക്യുമെൻറ്റ് ടൈപ്സ് എന്നതുണ്ട്. അതിൽ നമ്മൾ സെലക്റ്റിൽ എൻറ്റൈറ്റിൽമെൻറ്റ് സാങ്ഷൻ ഓർഡർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആഡ് ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, ആഡ് ഡോക്യുമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് തൊട്ട് താഴെ പുതിയൊരു ഇത് വരുന്നതായിരിക്കും. അതിൽ ചൂസ് ഫയലിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു ഒരു ലീവ് സാങ്ഷൻ ഓർഡർ നമുക്ക് കിട്ടിയായിരുന്നു, ഏൺ ലീവിൻ്റെ സാങ്ഷൻ ഓർഡർ. അത് സൂക്ഷിച്ച് വെക്കണം, പിന്നൊരു സമയത്ത് നമ്മളത് പറയുമെന്ന് പറഞ്ഞു. ആ സാങ്ഷൻ ഓർഡർ നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ഡൗൺലോഡ് ചെയ്യാൻ വിട്ടുപോയിരുന്നെങ്കിൽ അതിനുശേഷം പറഞ്ഞായിരുന്നു സർവീസ് മാറ്റേഴ്സിൽ ലീവ് സറണ്ടറിൽ ഡൗൺലോഡ് സാങ്ഷൻ ഓർഡർ എന്നതിൽ നിന്നും അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആയതാണ് അവിടെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഒരു കാര്യം നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ് ഒരു പേജ് പരമാവധി 100 KB ആകാവൂ. അതായത് നമ്മളിപ്പോൾ 3 പേജ് ഉണ്ടെങ്കിൽ പരമാവധി ഒരു പേജിന് 100 KB വെച്ച് 3 പേജ് പരമാവധി 300 KBക്കുള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. തുടർന്ന് ഫോർവേഡ് ഫോർ അപ്രൂവൽ കൊടുത്ത് മുകളിൽ വരുന്ന ആ ഓക്കെ ക്ലിക്ക് ചെയ്ത് നമ്മൾ അപ്ലോഡ് ഡോക്യുമെൻ്റ് എന്നൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത് നമ്മളിപ്പം പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ബില്ല് ട്രഷറിയിലോട്ട് സബ്മിറ്റ് ചെയ്യുക എന്നതാണ്. അതിനായിട്ട് നമ്മൾ അക്കൗണ്ട്സ് ബിൽസിൽ സബ്മിറ്റ് ബിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ department, office, bill nature. Bill നേച്ചറിൽ നമ്മൾ salary bar arrears leave surrender എന്നൊരു ഓപ്ഷനാണ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം DDO code select ചെയ്യുക. തൊട്ട് താഴെയായിട്ട് നമ്മളിപ്പം ചെയ്ത് വെച്ചേക്കുന്ന ബില്ല് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ സെലക്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ വലതുവശത്തായിട്ട് നമുക്കിവിടെ ഉണ്ട്. അത് നമ്മൾ ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് ഇത് ചെയ്തു. നമുക്കതിന് തൊട്ട് മുമ്പൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്, click here to view supporting documents. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രഷറിയിലോട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ബില്ല്, അതായത് ഇന്നർ ഔട്ടർ ബില്ല്, അതിൻ്റെ താഴെയായിട്ട് നമ്മൾ മുമ്പേ സാങ്ഷൻ ചെയ്ത് വെച്ച, അതായത് നമ്മൾ സാങ്ഷൻ ചെയ്ത ഓർഡറിൻ്റെ പകർപ്പ് എന്നിവ കാണാവുന്നതാണ്. അതിൽ നമ്മൾ പരിശോധിക്കുന്ന പറഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ് കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തുന്നതിനായിട്ടാണ് നമ്മളിവിടെ ഈ ഒരു പോർഷനിൽ ഒന്നും കൂടെ വെരിഫൈ ചെയ്ത് ആയതിനു ശേഷം അപ്രൂവ് ആൻഡ് സബ്മിറ്റ് കൊടുത്ത് നമ്മളുടെ ടോക്കൺ പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ബില്ല് ട്രഷറിയിലോട്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.